ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങാക്കറിയാണ് കേട്ടോ. അതിനുവേണ്ടി ചട്ടി എടുത്തിട്ട് അടുപ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം കാഞ്ഞിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇതെല്ലാം അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് മാങ്ങാക്കറിക്ക് വേണ്ടുന്ന. മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ജീരക കുറച്ച് ജീരകം ഇടുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കറിവേപ്പില ഇടുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുരുമുളക് പൊടി, ഉപ്പ് മൊത്തം ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം നല്ലോണം ഒന്ന് ചുവന്ന് വരുമ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നല്ല മണം. മാങ്ങ ഇട്ടൊന്ന് വാടിയ ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച ശേഷം തീ നല്ലോണം കൂട്ടി ഒന്ന് മൂടി വെക്കുക. ആ സമയം കൊണ്ട് വെള്ളം കുറുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. വെള്ളം കുറുക്കുക. വെള്ളം വെള്ളം വെള്ളാക്കിയിട്ട് ഒഴിച്ചാൽ പിന്നെ വെള്ളത്തിന്റെ ഇടയിൽ കല്ലെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കറീന്റെ താവില്ല. ഇത് അതിന്റെ മേലെ നിന്ന് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. വെള്ളത്തിന്റെ വെള്ളം. വെള്ളം കുറുക്കാൻ വെച്ചിട്ടുണ്ട്.
മാങ്ങ നന്നായി വെന്ത് കൊഴുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം വെല്ലം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാണി വെല്ലെങ്കിലും മതിയാവും. കുറച്ചുകൂടി വെല്ലം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, ചൂടുവെള്ളം ഒഴിക്കണം. അത് കൊഴുപ്പ് കൂടിയിട്ട് ഇത് തണിയുമ്പോൾ, വെല്ലമായതുകൊണ്ട് തണിയുമ്പോൾ കട്ടിയായി പോകും. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കൊഴുപ്പായിട്ട് ഇതാ നല്ല കൊഴുത്ത കറിയായിട്ടുണ്ട്. അതൊരു രണ്ട് മിനിറ്റ് തിളക്കട്ടെ. ആ നല്ല അടിപൊളി ടേസ്റ്റി ആയ നല്ലതാ കൊഴുത്ത കറിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി കറി. ഇതാ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അധികം ചിലവൊന്നുമില്ല, ഒരു മാങ്ങയാ വേണ്ടു കാര്യമായിട്ട്. ഇതിന്റെ അകത്ത് കായ ഇടുന്നതിന് ലാസ്റ്റ് കായത്തിന്റെ മൂടി എങ്ങനെയും തുറക്കാൻ കിട്ടുന്നില്ല. പിന്നെ അത് തച്ച് പൊളിക്കണ്ട വെച്ചിട്ട്, പുതിയതാണ്, തച്ച് പൊളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കായ ഇട്ടിട്ടില്ല, തുറക്കാൻ കിട്ടുന്നില്ല.